ഹലോ, Ethuzz വ്ലോഗിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്നത്തെ വീഡിയോ പ്രത്യേകിച്ചൊന്നുമില്ല. നമ്മൾ രാവിലെ കുറച്ച് വീഡിയോ എടുത്ത് വെച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ മഞ്ഞളിൻ്റെ വീഡിയോ ഇട്ടിട്ടുണ്ടായിരുന്നില്ലേ?
അപ്പോൾ രാവിലെ തന്നെ അമ്മമ്മ മഞ്ഞൾ പുഴുങ്ങാൻ വെക്കുന്ന തിരക്കിലാണ്. അപ്പോൾ അത് ആദ്യം മഞ്ഞളെല്ലാം നന്നായിട്ട് കഴുകിയെടുത്ത് പിന്നെ ഈ ചെമ്പിലേക്ക് മാറ്റുകയാണ് ചെയ്യുന്നത്. അപ്പോൾ ഇതിൽ മഞ്ഞൾ പുഴുങ്ങുന്ന സമയത്ത് ഒരു ഇലയും കൂടി കുറച്ച് ഇല വെക്കാറുണ്ട്.
ചപ്പിൻ്റെ പേര് പാണല്.
അപ്പോൾ ഇതാണത്, പാണലിൻ്റെ ഇല എന്നങ്ങനെ പേര്.
അപ്പം എന്തിനാണ് ഇതിലിടുന്നത്?
അത് നല്ല ചുവപ്പുണ്ടാവും.
മഞ്ഞളിനാ?
നമ്മളിന്ന് കളറ് കിട്ടാൻ
മഞ്ഞളിന് കളറ് കിട്ടാൻ.
ഈ മഞ്ഞളിൻ്റെ പരിപാടിയൊക്കെ ഇവിടെ സ്ഥിരമായിട്ട് അമ്മമ്മ തന്നെയാണ് ചെയ്യുന്നത്. അപ്പോൾ ഇതിനെപ്പറ്റി കൂടുതൽ അറിവും ഈ പ്രായമായവർക്ക് തന്നെയാണല്ലോ ഉണ്ടാവുക. അപ്പോൾ ഞാൻ ഈ വീഡിയോസ് എടുക്കുന്ന കൂട്ടത്തിലാണ് ഇതിനെപ്പറ്റി കുറച്ചും കൂടി കൂടുതൽ കാര്യങ്ങളെല്ലാം മനസ്സിലാക്കാൻ പറ്റിയത്. ഭാവിയിൽ ഇതൊക്കെ ചെയ്യുമെന്നൊന്നും ഒരു ഉറപ്പും പറയാൻ പറ്റൂല. അപ്പോൾ അതുകൊണ്ട് തന്നെ ഇതെല്ലാം ഒരു ഓർമ്മകളായിട്ട് ഇങ്ങനെ നിൽക്കും വീഡിയോസിൽ.
മഞ്ഞൾ നല്ല രീതിയിൽ തിളക്കുന്നുണ്ട്. ഇതിനി നാളെ രാവിലെ വരെ അങ്ങനെ വെക്കുന്നതാണ് അമ്മമ്മ പറഞ്ഞത്. കുറേ സമയം വേണം ഇതാവാൻ. നമ്മളെ പ്ലാവിൽ ആദ്യമായിട്ട് കായ് ഉണ്ടാകാൻ പോകുന്നുണ്ട്. നിലനിൽക്കുമെന്ന് കുഞ്ഞു പ്ലാവ് ഉണ്ടായിട്ടുണ്ട് ചക്കേൻ്റെ. ഇത് എത്രത്തോളം നിലനിൽക്കുന്നൊന്നും അറിഞ്ഞൂടാ, എപ്പാ വീവാന്നും അറിയില്ല.
ഈ സപ്പോർട്ട് തേച്ച് ഈശ്വരന്മാരെ വള്ളി ചോക്കി വെച്ചിട്ടാ പറ്റിക്കാനും കഴിയില്ലല്ലോ ഇപ്പോൾ പൊളിച്ചോളില്ലേ.
ഈ ഇതാണ് ഈശ്വരമുല്ലേൻ്റെ ഇല. അന്ന് ഈശ്വരമുല്ലേൻ്റെ കായ് ഒരു വീഡിയോയിൽ കാണിച്ചിട്ടില്ലേ? ഇത് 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 കായ്, ഇതാ
അതറിയില്ല, നോക്കടാ സപ്പോർട്ടിന് കൊമ്പ് നോക്കിയാ തേച്ച് ചുരുട്ടി വെച്ചിട്ടാ ഈശ്വരമില്ല അതിനാ
കായ്, ഇത് കായ്. സപ്പോർട്ടേനെ മൊത്തം അത് ചുറ്റി വലിഞ്ഞിട്ടുണ്ട്.
ഈ കത്തിയിട്ട് പൊട്ടിക്കാൻ പറ്റില്ലല്ലോ.
അമ്മ ഇപ്പം തൊടണ്ട അത്.
ഓ ശരിയാ,
ഇത് ഈ ഇലേൻ്റെ എന്തെല്ലാം ഗുണങ്ങളാന്ന് പറ. ഈ
ഇല്ല ഇത് ഏറ്റാലെല്ലാം ഈശ്വരമല്ല കയറ്റിലറിയാൽ പോകുമ്പോൾ
വിഷബാധ ഏറ്റാല് അത് ആ ഇല പക്ഷെങ്കിൽ ഏതെല്ലാം ദിവസം തൊടൂലല്ലോ, അല്ല സന്ധ്യക്ക് ശേഷം പിന്നെ വെള്ളിയാഴ്ച.
കരിമാറുന്നു. സന്ധ്യക്ക് ശേഷം തൊടില്ലെന്ന് പറയുന്നില്ല. അത് എനിക്കറിയാം. വെറുതെ ഇതിന്റെ പ്രകൃതികളോ
ഇവള് ഒരേ ഓട്ടോ, ഇവളെ വേക്കിൽ തന്നെ നടന്നിട്ടാണ് നമ്മൾ ഇങ്ങെത്തിയത്.
അപ്പോൾ വൈകുന്നേരം സമയം അഞ്ച് മണി ആയിട്ടുണ്ട്. രാവിലെ വെച്ച മഞ്ഞളാണിത്. അപ്പോൾ പാവ മഞ്ഞൾ ചൂടുവെള്ളത്തിലിപ്പോൾ വെന്തുരുകുന്നുണ്ടാവും. എന്തായാലും ഇത് നാളെ രാവിലത്തേക്ക് റെഡിയാവുള്ളൂ.
ഇതിൻ്റെ വേക്കിൽ ഓടി ഓടി നമ്മളിപ്പം വീട് പ്രദക്ഷിണം ചെയ്യലായി. എത്തു ഹായ് പറ, എത്തുടി വീട് ചുറ്റിക്കല. അനക്കും കയ്യില്ലേ? എത്തോ നിന്നെ കൂർക്കം പിടിക്കട്ടെ. ആ കൂർക്കം പിടിക്കട്ടെ. അത് വരുന്ന വരുന്ന പോയി, അപ്പം പോയി അപ്പുറം.
എത്ര മണിയായി ചുറ്റിക്കുന്നേ? റോഡ് ലേശം നടത്തിച്ച് വീട് ലേശം ചുറ്റിച്ചു.
നിങ്ങൾ താഴെ പോയി വീണാൽ കഥാ പടി. നായിനെ കാണുമ്പോ കല്ലുണ്ടാവില്ല, എന്നെ കാണുമ്പോ വടി ഉണ്ടാവില്ല അടിക്കാൻ. ആ ആ ഇല്ല, ആ ഇത് വലിയ വടി ഇട്ടിട്ടാ അതെങ്ങനെ നിനക്ക് മനുഷ്യനെ ഓടിക്കുന്നതിന് കണക്കില്ലേ? നിക്കണേ നിക്കണേടാ നിക്കണേ നിക്കണേ നിക്കണേ. ഏ നടക്കുവാ നടക്കുവാ നടക്കുവാ. ഏ പയ്യ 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 പയ്യ.
അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇതൊക്കെ തന്നെയുള്ളൂ, പ്രത്യേകിച്ചൊന്നുമില്ല. വൈകുന്നേരത്തെ കുറച്ച് വിശേഷങ്ങളും കൂടി ഉൾപ്പെടുത്തിയിട്ടുണ്ട്. അപ്പോൾ എല്ലാവരും എൻ്റെ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ.